ഇന്നത്തെ നമ്മുടെ റെസിപ്പി കാസർഗോഡൻ ചറുമുറുവാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു മുട്ട പുഴുങ്ങിയതെടുക്കുന്നുണ്ട്. ഇതൊരു പാത്രത്തിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, ഉപ്പ്, അല്പം മുളക് പൊടി, നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീർ ചില്ലിയും ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങ കൂടെ എടുക്കാം. അതിൻ്റെ നീരൊക്കെ നന്നായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് പൊരിയാണ്. അല്പം പൊരി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊരിയിലോട്ടൊക്കെ നന്നായിട്ട് ഈ മസാല പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കാസർഗോഡൻ charumuru ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.